Good morning. നമുക്കൊരു മോർണിംഗ് ബ്ലോഗ് ആയാലോ? നാട്ടിലാണിപ്പോൾ ഉള്ളത്. ഇന്നത്തെ ഒരു ദിവസം നമ്മൾക്കൊന്ന് കാണാം. രാവിലെ ഇവിടെ നല്ല മഞ്ഞാണ് കേട്ടോ. ദാ അടുപ്പൊക്കെ കത്തിച്ച് തുടങ്ങുന്നുണ്ട്. രാവിലെ നമുക്ക് ദോശയും ചമ്മന്തിയാണ്. ഗ്രൈൻഡറിലാണ് അമ്മ ഇന്നലെ മാവരച്ചത്. ആ വെള്ളം കൂടെ നമ്മൾ ഈ ദോശമാവിലോട്ട് ഒഴിക്കുകയാണ്. ഇയാളെ നമുക്ക് രാവിലെ അങ്ങ് തുറന്നു വിട്ടേക്കാം. ഇല്ലെങ്കിൽ നമ്മളുടെ വീട് ഇതാ കൂവി കുളമാക്കുന്ന ആളാണ്.
ബാ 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 ബാ.
അമ്മ പശുവിനെയൊക്കെ കറന്നിട്ട് ഇതാ ദോശ ഇടാൻ വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ എന്താ മുറ്റമടിക്കാൻ പോയി. മഞ്ഞൊക്കെ പോയി തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല തണുപ്പാണ് ഇവിടെ രാവിലെ.
ഞാൻ മുറ്റം അടിച്ച് വന്നപ്പോഴത്തേന് ദാ ചേച്ചി തേങ്ങ ചിരകുകയാണ്, ചട്നി അരയ്ക്കാൻ ദോശയ്ക്ക് വേണ്ടി. ഇനി നമ്മൾക്ക് ടൊമാറ്റോ ചട്നിയും കൂടെ ഉണ്ടാക്കാം. ഇവിടെ എപ്പോഴും ഒന്നെങ്കിൽ സാമ്പാറും ടൊമാറ്റോ ചട്നിയും, അല്ലെങ്കിൽ തേങ്ങാ ചമ്മന്തിയും ടൊമാറ്റോ ചട്നിയും. ഈ ടൊമാറ്റോ ചട്നി ഇവിടെ മസ്റ്റാണ്. എപ്പോൾ ദോശയും സാമ്പാറും ഉണ്ടാക്കിയാലും ഇതിവിടെ കാണും കേട്ടോ. ഞാൻ ദാ കറിവേപ്പില എടുക്കാൻ വന്നിരിക്കുകയാണ്. ഇവിടെ നല്ല അട്ടശല്യമുണ്ട്. ദാ കാല് നിറയെ അട്ട കയറിയിട്ടുണ്ട്. ഹസ്ബൻഡിൻ്റെ വീടാണിത്.
അപ്പത്തേന് ഇതാ നമ്മളുടെ എട്ട് മക്കളാണ്.
ഇവിടെ തക്കാളിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്.
അതുകൊണ്ട്.
തന്നെ അവധി സമയത്ത് ഇവിടെ എല്ലാവരും കാണും. ഒരു ജോലി ഒറ്റയ്ക്ക് ചെയ്യണ്ട കേട്ടോ. നമ്മൾ മിറ്റം അടിച്ചപ്പോൾ ഹോൺ കേട്ടായിരുന്നോ? അത് മീൻകാരൻ കാക്ക വന്നാണ്. നമ്മളിതാ മീൻ മേടിക്കാൻ പോവാണ്. മോളിത്തെ റോഡ് പാടിയിലേക്കാണ്. പാടി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മളുടെ ആദിവാസി വിഭാഗങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് പാടി. അവർ അങ്ങോട്ടാണ് ദാ മീൻ വണ്ടി പോയിരിക്കുന്നത്. തിരിച്ചു വന്നപ്പോൾ നമ്മൾക്കിതാ അയല മാത്രമേ കിട്ടിയുള്ളൂ.
വേറെ ഒന്നുമില്ലല്ലേ?
അങ്ങനെ നമ്മളിതാ വറുക്കാൻ വേണ്ടി മാത്രം കുറച്ച് അയല മേടിച്ചിട്ട് വന്നിരിക്കുകയാണ്. ചേച്ചി ഇതാ പെട്ടെന്ന് വൃത്തിയാക്കുവാണ്. ചേച്ചി ഇന്ന് തിരിച്ചു പോവാണ് കേട്ടോ വീട്ടിലേക്ക്. ഇത് ദോശ ആയിട്ടുണ്ട്. കുറേ പേരൊക്കെ ദോശ ഇടയ്ക്ക് കഴിച്ചു കേട്ടോ, അതിൻ്റെ ബാക്കിയാണിത്.
ഇതാണ് ദോശ.
പൊടി വാക്കല്.
എവിടത്തെ ദോശ ഇതാണ്. എങ്ങനത്തെ ദോശ ഇങ്ങനെയൊക്കെയാണ്.
എന്താ നിങ്ങൾ തിന്നത്?
ദോശ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് നാളെ എന്താ ഉണ്ടാക്കുന്നത്,
നല്ല സ്മെല്ലാണ് കേട്ടോ നമ്മുടെ നാടൻ തേങ്ങാ ചമ്മന്തി ദോശയുടെയും ആ തക്കാളി ചട്നിയുടെയൊക്കെ.
നാളെ എന്താ ഉണ്ടാക്കുന്നത് എല്ലാം വേണ്ടി പറഞ്ഞു കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കുന്നത്?
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഉച്ചയ്ക്ക് നമ്മൾ വെക്കണത് പരിപ്പും വെള്ളരിക്കയും കൂടെയുള്ള കറിയാണ്. അതിന് ആ പരിപ്പ് ദാ അടുപ്പത്തിട്ടിട്ടുണ്ട്. ചേച്ചി വെള്ളരിക്ക കട്ട് ചെയ്യാണ്. ലച്ചുവിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ കുറുക്ക് അരയ്ക്കുകയാണ്. അരച്ചുണ്ടാക്കുന്ന ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഈ ടേസ്റ്റ് കിട്ടില്ല. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും ഈ taste.
D E E K S H I T H A.
ഇതാ ചേർക്കുന്നത് പനങ്കൽക്കണ്ടമാണ്. പനങ്കൽക്കണ്ടമാണ് കുറുക്കുണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റ്. ഇതാ കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് വരാം കേട്ടോ. പരിപ്പ് വെന്തിട്ടുണ്ട്. നമ്മളിതാ വെള്ളരിക്ക ചേർത്തിട്ടുണ്ട്. വെള്ളരിക്കയും തക്കാളിയും ഇട്ടിട്ടുണ്ട്. അരി നോക്കുകയാണ്. ഇവരൊക്കെ എന്നെ കളിയാക്കുക കേട്ടോ, ഇതൊക്കെയാണോ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നതെന്നുള്ളത്.
ഇങ്ങനെ പിടി.
അമ്മ ദാ തേയില നുള്ളിയിട്ട് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വണ്ടി വരും. അപ്പം തന്നെ നമ്മളിതാ ഈ കവറിനകത്താക്കി തൂക്കിയാണ് കൊടുക്കുന്നത്. കുട്ടികൾ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് ചാക്ക് നിറയ്ക്കുകയാണ്.
ഈ ചേച്ചി പിടിക്കാത്തില്ല ഇത്.
അങ്ങനെ ഞങ്ങളിതാ പശുവിന് മേടിച്ച കച്ചി അടുക്കി അടുക്കി വെക്കുകയാണ്. മഴക്കാലം ആകുമ്പോഴത്തേന് പുല്ലിന് കുറച്ച് ബുദ്ധിമുട്ടാണ്. പുല്ലൊരുപാടുണ്ട്, എന്നാൽ അതിനിരട്ടി അട്ടയും ഉണ്ട് ഇവിടെ. അതുകൊണ്ടാണ് നമ്മളിവിടെ ദാ കച്ചി മേടിച്ച് വെച്ചിരിക്കുന്നത്. ഈ കച്ചി കഴിക്കുന്ന ആൾക്കാരെ കാണണ്ടേ നിങ്ങൾക്ക്?
ഇവരാണ് കേട്ടോ നമ്മളുടെ വീട്ടിലെ പശുക്കൾ. ഉച്ചയ്ക്കത്തേനുള്ള മീനും കൂടെ വറുത്ത് വയ്ക്കാം. ചേച്ചിക്ക് നേരത്തെ വീട്ടിൽ പോകണം, അതുകൊണ്ട് പോണതിന് മുന്നേ ഉണ്ടിട്ട് പോകാമെന്ന് കരുതിയാണ് ഞാൻ പെട്ടെന്ന് മീൻ വറുക്കുന്നത്.
ഞാൻ ഇടണോ? ഞാൻ കരുതി ചേച്ചി മുളക് തേച്ച് കാണില്ലായിരിക്കും.
മുളക് അപ്പഴ തേച്ച് വാ.
തേച്ച് കാണില്ലായിരിക്കും.
ഓ, അത് എടുക്കാനാ?
അല്ലല്ല, അതെടുക്കാം. അത് നമ്മൾ മീൻ വറുക്കുന്ന വീഡിയോ അല്ലല്ലോ എടുക്കുന്നത്.
അങ്ങനെ ഇതാ മീനൊക്കെ വറുത്ത് കറിയൊക്കെ റെഡിയായി. അതിനിടയ്ക്ക് ഞാൻ കുളിച്ചിട്ടൂടെ വന്നു കേട്ടോ. ഇതാ നമ്മൾക്ക് ചോറുണ്ണാൻ ടൈമായി. നമ്മളുടെ അയലമീൻ വറുത്തതും കുമ്പളങ്ങ കറിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അതാണ് കറി പകുതിയായത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Finger Family. ചോറിണ്ടിട്ട് വരാം കേട്ടോ.